ചില ഓർമ്മപ്പെടുത്തലുകൾക്ക് മനുഷ്യ നാഗരികതയിൽ വളരെ പ്രാധാന്യമുണ്ടാകാറുണ്ട്. മഹാഭാരതത്തിലൊരു ചെറിയ രംഗമുണ്ട്. ഭീഷ്മർ ശരശയ്യയിൽ കിടക്കുമ്പോൾ കർണൻ കടന്നു വരും. അപ്പോൾ കർണനോട് ഭീഷ്മർ പറയുന്നുണ്ട്, രാജാവെ വന്നത് നന്നായി, ഈ ശരശയ്യയിൽ കിടക്കുമ്പോൾ എനിക്ക് ജീവിതത്തെക്കുറിച്ച് ഒരു ധാരണ ഉണ്ടാകുന്നു. അതെങ്ങനെയാണെന്ന് വെച്ചാൽ, സുന്ദരിയായൊരു സ്ത്രീയെ കാണുമ്പോൾ അവളിലെ അസ്ഥിപഞ്ജരത്തെ ദർശിക്കുന്നത് പോലെ. മനോഹരിയായ ഒരു പെണ്ണിനെ കാണുമ്പോൾ യഥാർത്ഥത്തിൽ അവൾ ഒരു അസ്ഥിപഞ്ജരം മനോഹരമായി മൂടപ്പെട്ടതാണ് എന്ന ബോധമെന്ന യാഥാർത്ഥ്യം എനിക്ക് തോന്നിയിരിക്കുന്നുവെന്ന് ശരശയ്യയിൽ കിടക്കുമ്പോഴാണ് ഭീഷ്മർ പറഞ്ഞത്. ഇന്ത്യയിലെ സാമാന്യജനം ശരശയ്യയിലേക്ക് എറിയപ്പെടേണ്ട വന്നു ഒരു ബലാത്സംഗത്തെ സംബന്ധിച്ച്. ഇങ്ങനെ തീക്ഷ്ണമായി പ്രതികരിക്കപ്പെടാനും യാഥാർത്ഥ്യം മനസ്സിലാക്കാനും എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ ഉദ്ധരിച്ചതാണ്. പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ പകുതിയിൽ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആ കാലഘട്ടത്തിലെ സ്ത്രീയോടുള്ള കമ്മ്യൂണിസ്റ്റുകാരുടെയും കമ്മ്യൂണിസ്റ്റുകാരല്ലാത്തവരുടെയും ചിന്താഗതിയെക്കുറിച്ച് മാനിഫെസ്റ്റോ ഉദ്ധരിക്കുന്നുണ്ട്. അവിടുത്തെ മുതലാളി വർഗം കമ്മ്യൂണിസ്റ്റുകാരെ സംബന്ധിച്ച് സ്ത്രീകളെ പൊതുവുടമയിലാക്കുന്നു എന്ന് പറയുന്നതിന് മറുപടി പറഞ്ഞുകൊണ്ട് മാർക്സും എംഗൽസും കൂടി പറഞ്ഞത്, ബൂർഷ്വാസി അവൻ്റെ ഭാര്യയെയും അവൻ്റെ കൂടെയുള്ള മറ്റു പെണ്ണുങ്ങളെയും തൊഴിലാളികളുടെ പെണ്ണുങ്ങളെയും ഒക്കെ ഉപയോഗിച്ചതിന് ശേഷം വളരെ മോശമായ നിലയിൽ സ്ത്രീയോട് അക്രമം കാണിച്ചുകൊണ്ടിരിക്കെ ഇത് പറയാൻ ബൂർഷ്വാസിക്ക് അവകാശമില്ല, ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ സ്ത്രീകളെ ഇങ്ങനെ പൊതു ഉടമയിലാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം മറുപടി പറഞ്ഞിരുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാ കാലത്തും ഇതിങ്ങനെ തന്നെ ആയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ നക്സൽബാരിയിലെ കർഷകരെ അഭിമുഖീകരിച്ചുകൊണ്ട് ജവഹർലാൽ നെഹ്റു നടത്തിയ ഒരു പ്രസംഗം ഡോക്ടർ താരാചന്ദിൻ്റെ ഹിസ്റ്ററി ഓഫ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് വാറിൽ ഉദ്ധരിക്കുന്നുണ്ട്. നക്സൽബാരിയിലെ കർഷകരോട്, കാർഷിക തൊഴിലാളികളോട് അന്ന് നെഹ്റു പറഞ്ഞത്, നിങ്ങളുടെ പെണ്ണുങ്ങളുടെ ചാരിത്രം അപഹരിക്കപ്പെടുകയും നിങ്ങളുടെ സ്ത്രീകൾ ഇവിടുത്തെ ലൂട്ടാദാർമാരും ജമീന്ദാർമാരും അധികാരമുള്ള ആളുകളും പിടിച്ചുകൊണ്ടുപോയി അക്രമം ചെയ്യുകയും ചെയ്യുന്നതിൻ്റെ കാരണം വൈദേശിക ആധിപത്യത്തിൻ്റെ ഭരണത്തിന് കീഴിലായതുകൊണ്ടാണ്. നാട്ട് ദേശീയ ആധിപത്യത്തിന് കീഴിലേക്ക് ഈ നാടിൻ്റെ അധികാരം വന്നാൽ ഈ നിങ്ങൾക്ക് നിങ്ങളുടെ സ്ത്രീകൾ സ്വതന്ത്രരായിത്തീരും, നിങ്ങളുടെ മണ്ണിൻ്റെ അവകാശം കിട്ടും എന്നൊക്കെ. ഞാൻ പറഞ്ഞു വരുന്നത് ചരിത്രപരമായൊരു വലിയ പശ്ചാത്തലം സ്ത്രീയോട് കാണിക്കുന്ന അക്രമത്തിനുണ്ട്. കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ നമ്മൾ എന്തിനാ ഈ പൗഡർ ഇടാൻ നോക്കുന്നത്? കുഷ്ഠത്തിന് പൗഡർ ഇട്ടതുകൊണ്ട് കാര്യമില്ല, പൗഡർ ചീത്തയായി പോവുള്ളൂ, രോഗം മാറില്ല.
ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, അടിസ്ഥാനപരമായി ഏത് ഐഡിയോളജിയാണ് ഇതിന് ഉപയുക്തമാകുന്നത് എന്ന് വന്നാൽ അത് സ്വീകരിക്കാൻ നമുക്കെന്താണ് ബുദ്ധിമുട്ട്? നമ്മളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഖത്തറിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ, ഞാനിവിടെ വന്നിട്ട് ഏതാണ്ട് രണ്ടാഴ്ചയായുള്ളൂ, അത്ഭുതത്തോടു കൂടി ഞാൻ ചിന്തിക്കാറുണ്ട്, ഒരു സ്ത്രീയും വിഷമത്തോടുകൂടി പ്രയാസപ്പെട്ടുകൊണ്ട് ഇവിടെ നടക്കുന്നില്ല. നിങ്ങൾക്ക് ആർക്കും പറയാൻ കഴിയുമെന്ന് തോന്നുന്നില്ല ഒരു സ്ത്രീ ഇവിടെ വളരെ ഭയപ്പെട്ടുകൊണ്ടാണ് താൻ ഏത് നിമിഷവും ആക്രമിക്കപ്പെടുമോ എന്ന് വിചാരിച്ചുകൊണ്ട് ഈ നാട്ടിൽ നടക്കുന്നില്ല എന്ന്. അതിൻ്റെ കാരണം ഈ നാടിനെ നയിച്ചുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയാധിപത്യത്തിൻ്റെ ധാർമ്മികതയാണ്, അടിസ്ഥാനപരമായ ഈശ്വരീയ ബോധം. ഇതുകൊണ്ടാണ് ഇന്ത്യയിൽ ബലാത്സംഗങ്ങൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ഓർക്കുക, നൂറ്റി സൂര്യനെല്ലി നൂറ്റി ഇരുപത്തിയാറ് ആളുകൾ ഉപയോഗിച്ചൊരു പെണ്ണിനോട് നമ്മുടെ ഹൈക്കോടതി ചോദിച്ചത് അവൾക്ക് കാലുണ്ടായിരുന്നില്ലേ, ഓടിപ്പോകാൻ പാടുണ്ടായിരുന്നില്ലേ എന്നാണ്. ഇന്നൊക്കെ നമ്മുടെ നേതാക്കന്മാർ ഞങ്ങൾക്ക് മൂന്ന് മക്കളുണ്ട്, നാല് മക്കളുണ്ട്, പെൺമക്കളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് സഹതാപം ആർജിക്കാൻ തീരുമാനിക്കുമ്പോൾ സ്ത്രീയോട് ഏറ്റവും അക്രമം കാണിക്കുന്ന ഒരു സാമൂഹ്യ ക്രമമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. മാറ്റുകയും തകർക്കുകയും ചെയ്തുകൊണ്ട് പുതിയൊന്ന് പ്രതിഷ്ഠിക്കാൻ എന്തിനാ നിങ്ങൾക്ക് വിഷമം തോന്നുന്നത്? നമ്മളിത് മാറ്റി തീർക്കാൻ തീരുമാനിച്ച കുറേ ആളുകളില്ലേ, നമുക്കൊന്ന് മാറ്റിക്കൂടെ? നിങ്ങളിത് അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇതുപോലുള്ളൊരു സാമൂഹ്യ ക്രമം അവിടെ ഉണ്ടായിത്തീർന്നാൽ ആ രാജ്യത്ത് സ്ത്രീക്ക് സ്വതന്ത്രമായി കഴിയാമെങ്കിൽ, വളരെ മനോഹരമായ പദങ്ങൾ ഇവിടെ വർത്തമാനം പറയാറുണ്ട്. ഈ പെൺകുട്ടി രാത്രിയിൽ വളരെ വൈകി അവളുടെ ഭർത്താവിൻ്റെ കൂടെയല്ല പുറത്തിറങ്ങിയത്, ഏതൊരു മനുഷ്യൻ്റെ കൂടെ പുറത്തിറങ്ങിയിരിക്കുന്നു, ഒരു സുഹൃത്തിൻ്റെ കൂടെ പുറത്തിറങ്ങി. നമ്മുടെ നാട്ടിൽ മൂല്യനിരാസങ്ങളുടെ ഒരു കാലഘട്ടമാണ്. പ്രണയം ഏറ്റവും മോശമായ നിലയിൽ നിർവചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. എന്താണ് പ്രണയം? പ്രണയത്തെ സംബന്ധിച്ചൊക്കെ നമ്മൾക്ക് നമ്മുടെ തലമുറകൾക്കൊരു വലിയ അതിശക്തമായ അഭിപ്രായങ്ങളുണ്ടായിരുന്നു. ആ പ്രണയമൊക്കെ ഇന്നൊരു തരം മാംസദാഹത്തിന്റെ ഭാഗമായി മാറ്റി തീർത്തപ്പെട്ടപ്പോൾ അതുമായി സമന്വയിക്കപ്പെടുകയാണ് സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനും നിങ്ങളും കണ്ടുകൊണ്ടിരിക്കുന്ന സാഹിത്യങ്ങൾ, നിങ്ങൾ മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ബെസ്റ്റ് സെല്ലറായ പുസ്തകം എന്താണെന്നോ, നളിനി ജമീലയുടെ വ്യഭിചാരത്തിന്റെ കഥകളാണ്. ദയവായി നിങ്ങൾ ഓർക്കൂ, നമ്മൾ നമ്മുടെ മക്കളും ഞാനും നിങ്ങളുമൊക്കെ വായിച്ചു കൊണ്ടിരിക്കുന്നത് വളരെ വൃത്തികെട്ട വ്യഭിചാരത്തിന്റെ കഥകൾ ഒരു സ്ത്രീ എഴുതുന്നത് മലയാളത്തിലെ ബെസ്റ്റ് സെല്ലറായി തീർന്നിരിക്കുന്നു. നിങ്ങൾ ഓർക്കൂ. എന്നിട്ട് ഞാനും നിങ്ങളുമൊക്കെ മാറി നിന്നു. എൻ്റെ സുഹൃത്ത് രാജൻ തോമസ് തൻ്റെ സ്വന്തം ആദർശപരമായ പരിപ്രേക്ഷ്യത്തിനപ്പുറത്തേക്ക് മാറി നിന്നുകൊണ്ട് എന്തേ ചിന്തിക്കുന്നില്ല, എനിക്ക് വേദന തോന്നിപ്പോയി. നമുക്കൊന്ന് ചിന്തിച്ചുകൂടെ അങ്ങനെ? നമ്മുടെ അമ്മമാർക്ക് വേണ്ടി, നമ്മുടെ സഹോദരിമാർക്ക് വേണ്ടി, നമ്മുടെ പെൺമക്കൾക്ക്. ഒരു മഹാനായ നേതാവ് പറഞ്ഞത് ഈ അടുത്ത അവസരത്തിൽ, സ്വന്തം കുഞ്ഞിനെ മടിയിലിരുത്താൻ പിതാക്കന്മാരെ പേടിക്കേണ്ട കാലമാണ് എന്ന്. ഒരു സ്ത്രീ എന്നോട് പറഞ്ഞത് അപ്പന്മാരെ പോലും ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നാണ്. നിങ്ങൾ ഓർക്കുക, വിഷയം ഈ ചെറുതല്ല.
വളരെ പന്ത്രണ്ട് കൊല്ലമായിക്കൊണ്ട് മനോരമ എന്നൊരു സാമൂഹ്യ പ്രവർത്തകയെ ഇന്ത്യൻ ആർമി ബലാത്കാരം ചെയ്ത് കൊന്നതിന്റെ അടിസ്ഥാനത്തിൽ നിരാഹാരം നടത്തുന്ന, പന്ത്രണ്ട് കൊല്ലമായിക്കൊണ്ട് നിരാഹാരം നടത്തുന്ന ഇറോം ഷർമിളയുടെ നാട്ടിൽ നിന്നാണ് ഞാനും നിങ്ങളും വന്നത്. എന്റെയും നിങ്ങളുടെയും ഹൃദയങ്ങളിൽ ഒരു അനുരണനം ഉണ്ടാക്കാൻ അതിന് സാധിച്ചില്ല എങ്കിൽ ഈ വാചോടോപങ്ങൾക്ക് അർത്ഥമില്ല. മാറ്റുക, മാറ്റുക, പരമപരിപൂർണമായി പുതിയ ഒരു സാമൂഹ്യ ക്രമത്തിന് വേണ്ടിക്കൊണ്ട് ശ്രമിക്കുക. അതാരുടേതായിരുന്നിരുന്നാലും അതിന്റെ പിന്നിൽ എന്താണ് എഴുതി വച്ചിരിക്കുന്നത് എന്നല്ല, അതെങ്ങനെയാണ് സമൂഹത്തെ നന്നാക്കി തീർക്കുക എന്ന് പഠിക്കുക. ആ നിലയിൽ ഇന്ത്യൻ സമൂഹത്തെ മാറ്റാൻ വേണ്ടി ഒരുമിക്കുക. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്.